ലുലു ലോക ഭക്ഷ്യമേളയ്ക്ക് സൗദിയിലും തുടക്കമായി. ആഗോള രുചിവൈവിധ്യങ്ങളുടെ കലവറയാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന മേള ഫെബ്രുവരി പത്തിന് സമാപിക്കും.
സ്വാദിഷ്ടമായ ആതിഥേയത്വവും ആഹാര രീതികളിലെ ആരോഗ്യ സന്ദേശവുമാണ് ഈ വർഷവും വേൾഡ് ഫുഡ് ഫെസ്റ്റിലൂടെ ലുലു മുന്നോട്ട് വയ്ക്കുന്നത്. പോഷകാഹാര സമൃദ്ധവും രുചിവൈവിധ്യവുമാർന്ന ഭക്ഷ്യവിഭവങ്ങളുടെ കാർണിവൽ കൂടിയാണ് സൗദിയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും ആരംഭിച്ചിട്ടുള്ളത്. മികവുറ്റ ഭക്ഷ്യപദാർത്ഥങ്ങൾ കുറഞ്ഞ നിരക്കിലൂടെ ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ച പുതിയൊരു ഭക്ഷ്യ സംസ്കാരത്തിന്റെ കൂടിയാണ് ലുലു ഈ ഫെസ്റ്റിലൂടെ വഴിയൊരുക്കുന്നത്. ഫെബ്രുവരി പത്ത് വരെ നീണ്ടു നിൽക്കുന്ന മേളയോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ആകർഷകമായ സമ്മാന പദ്ധതിയും ഏർപ്പെടുത്തിയതായി ലുലു മാനേജ്മെന്റ് അറിയിച്ചു. ആഗോള രുചിയിലൂടെ ആയിരങ്ങളെ ആകർഷിക്കുന്ന വിധം യൂറോപ്യൻ രുചി, പാനേഷ്യൻ രുചി, ഇന്ത്യൻ രുചി, അറേബ്യൻ രുചി, സൗദി അറേബ്യൻ രുചി എന്നിങ്ങനെ അഞ്ച് മേഖലകളിലായുള്ള ലുലു ഫുഡ് ഫെസ്റ്റിൽ സൗദി അറേബ്യയുടെ പരമ്പരാഗതവും ഒപ്പം പുതുമയാർന്നതുമായ ഭക്ഷ്യവിഭവങ്ങളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ അഞ്ച് സോണുകളിൽ നിന്നും ഭക്ഷ്യവിഭവങ്ങൾ വാങ്ങുന്നവർ അതാത് സോണുകളിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ സ്പെഷ്യൽ ഗിഫ്റ്റുകളും ലഭിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി പരിചയപ്പെടുത്തുന്നതിന് ആരോഗ്യകരമായ ഭക്ഷണം അനിവാര്യമാണെന്ന തിരിച്ചറിവ് പുതിയ തലമുറക്ക് പകരുകയെന്ന ലക്ഷ്യം കൂടി ഫുഡ് ഫെസ്റ്റിവൽ കൊണ്ട് ലക്ഷ്യമിടുന്നതായും വിസ്മയകരമായ രുചിലോകത്തിന്റെ വാതിലുകളാണ് സൗദിയിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഉപഭോക്താക്കൾക്കായി തുറന്നിട്ടുള്ളതെന്നും ലുലു സൗദി ഡയറക്ടർ ഷഹി മുഹമ്മദും പറഞ്ഞു. ഉത്സവത്തിന്റെ ഭാഗമായി അടുക്കളോപകരണങ്ങൾ, ഡിഷ് വാഷറുകൾ, ഫുഡ് പ്രോസസ്സുകൾ എന്നിവയിലും പ്രത്യേക ഓഫറുകൾ ഒരുക്കിയതായി ലുലു കിഴക്കൻ പ്രവിശ്യ കൊമേഴ്ഷ്യൽ മാനേജർ ഹാഷിം കുഞ്ഞഹമ്മദ് പറഞ്ഞു.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ പീരീഡിൽ ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കളായി കണ്ടും രുചിച്ചും വളരെ മാർക്കറ്റിലെ തന്നെ വില മികച്ച വിലയിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ മെയിൻ സന്ദേശം.
Zubairudnoor, twenty four, Dammam.